തീർച്ചയായിട്ടും ഞാൻ ഒന്ന് പറയുന്നു, എന്റെ കൈവശം എല്ലാ രേഖകളുമുണ്ട്. എന്റെ കൈവശമുള്ള എല്ലാ രേഖകളും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കയ്യിലുണ്ട്. ബഹുമാനപ്പെട്ട പി ബി അബ്ദുൽ ബഹാബ് സാഹിബിന്റെ, ബഹുമാനപ്പെട്ട ഇ ടിയുടെ ബി പ്രകാശിന്റെ കയ്യിലുണ്ട്, നാസർ ശിഹാബ് തങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാവരുടെ കൈവശമുണ്ട്. എസ് എൽ സി ബുക്ക് എന്റെ കൈവശമുണ്ട്, ആധാർ എന്റെ കൈവശമുണ്ട്, ഒറിജിനൽ ഐഡന്റിറ്റി കാർഡിന്റെ കൈവശമുണ്ട്, അതുപോലെ തന്നെ ഐഡന്റിറ്റി കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, ആധാരമുണ്ട്. ഇതൊക്കെ ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ കൈവശമുണ്ടെങ്കിൽ ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ നാട് കടത്താൻ അധൈര്യമുള്ള ഒരു കുട്ടിയും ഇന്ത്യ ഭരിക്കുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ചെയ്യാൻ അവകാശമുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ചെയ്യാൻ നിങ്ങോട്ട് മുന്നോട്ട് വന്നാൽ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ തോക്കിലെ വെടിയുണ്ട വരുമ്പോ ആദ്യം എ പി ഉണ്ണികൃഷ്ണന്റെ നെഞ്ചിലേറ്റിട്ട് നിങ്ങൾക്ക് വെടിയുണ്ട.